LGBTQIA+ community ഒരു തിയറി എന്ന നിലയിൽ ക്വയർ തിയറി ഇവിടെ വർഷങ്ങളായിട്ടുള്ള ജെൻഡർ ആശയങ്ങൾക്കെതിരാണ്. ജെൻഡർ എന്നത് സൊസൈറ്റി ഉണ്ടാക്കിയതാണെന്നും വ്യക്തികളുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതാണെന്നും അത് പൊളിച്ചു കളയേണ്ട ആവശ്യമുണ്ടെന്നൊക്കെയാണ് ഒരു പക്ഷം പറയുന്നത്. നമ്മുടെ ജെൻഡർ തീരുമാനിക്കാനുള്ള അവകാശം നമുക്കുണ്ടെന്നും അത് ലോകം അംഗീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
പ്രോഗ്രസീവ് മൈൻഡ് സെറ്റ് ഉള്ളവരെല്ലാം ഈ ഒരു ആശയത്തിലേക്ക് മാറിക്കഴിഞ്ഞുവെന്നും ഇനിയും മാറാത്തവരൊക്കെ അപരിഷ്കൃതരും ചിന്താശേഷിയില്ലാത്തവരാണെന്നുള്ളൊരു കോൺസെപ്റ്റ് പോലും പൊതുസമൂഹത്തിലുണ്ട്. പുരോഗമന ചിന്താഗതിക്കാരുടെ ഗണത്തിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു എളുപ്പ വഴിയായിട്ട് പോലും ഇത്തരം ആശയപ്രചരണങ്ങളെ ഉപയോഗിക്കുന്നവരുണ്ട്. ജെൻഡർ തിയറി, LGBTQIA+ community ഇത്തരം ആശയങ്ങളെ വിമർശിക്കുന്നവരെ എതിർക്കുന്നവർക്ക് ഒരു ബുദ്ധിജീവി പരിവേഷം തന്നെ പൊതുസമൂഹം കൊടുക്കുന്നുണ്ട്.
അർജന്റീന, കാനഡ, സ്വീഡൻ, അയർലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ ക്വീർ കമ്മ്യൂണിറ്റിയുടെ ആവശ്യപ്രകാരം നിയമനിർമ്മാണം നടത്തുകയും റിസർച്ചിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഇവരുടെ ആവശ്യങ്ങളിലേറിയ പങ്കും അംഗീകരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
പ്രകൃതിവിരുദ്ധ ലൈംഗികത കുറ്റകരമാക്കിയ IPC section 377 ചില ഭാഗങ്ങൾ എടുത്തു മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സംഘടനകളുടെ എടുത്തു പറയേണ്ടത്തക്കതായിട്ടുള്ള ഒരു നേട്ടം. പക്ഷേ സ്വവർഗ ബന്ധങ്ങൾക്ക് ഇന്ത്യയിലെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള സിവിൽ വിവാഹങ്ങളുടേതിന് തുല്യമായ നിയമസാധുത കൊണ്ടുവരാനുള്ള അവരുടെ പ്രയത്നം പരാജയപ്പെട്ടുപോയി.
ഒരു വർഷത്തോളം നീണ്ട നിയമയുദ്ധത്തിനൊടുവിൽ 2023 ഒക്ടോബറിൽ സ്വവർഗ വിവാഹത്തിനുള്ള അനുമതി നൽകാനാവില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചിരുന്നു.
ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾക്ക് സാധാരണ വിവാഹ പങ്കാളികൾക്കുള്ള പോലെ എല്ലാ അവകാശത്തോടെ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയണം എന്നുള്ളതാണ് ഇവരുടെ പ്രധാനമായ ആവശ്യം. LGBTQIA+ കമ്മ്യൂണിറ്റിയിൽ ഹോമോസെക്ഷൽ എന്ന് പറയുന്നത് രണ്ട് വിഭാഗമാണ്. എൽ എന്ന ലെസ്ബിയനും ജി എന്ന ഗേയും. പിന്നെ വരുന്നത് ബി. ബി എന്ന് വെച്ചാൽ ബൈസെക്ഷൽ, ഒരേ സമയം ആണിനോടും പെണ്ണിനോടും ലൈംഗിക താല്പര്യം തോന്നുന്നവർ. പിന്നെ ടി ട്രാൻസ്ജെൻഡർ. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ക്യൂ, ക്യൂർ. ക്യൂർ എന്ന് വെച്ചാൽ വിചിത്രമായ ലൈംഗിക താല്പര്യമുള്ളവർ. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് I, intersex. Intersex എന്ന് വെച്ചാൽ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള സെക്ഷൽ ഓർഗൻസ് ആയിട്ട് ജനിക്കുന്നവർ. പിന്നെ എ, അസെക്ഷൽ, ലൈംഗിക വികാരമൊന്നുമില്ല. ഇത് കൂടാതെ തന്നെ 72 ജെൻഡേഴ്സ് വേറെയുണ്ട്. അതിനാണ് LGBTQIA+ plus എന്ന് ഉദ്ദേശിക്കുന്നത്.
വിചിത്രവും അസാധാരണമായിട്ടുള്ള സെക്ഷൽ ഓറിയന്റേഷനുകളാണ് ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ, ക്യൂർ. പക്ഷേ ട്രാൻസ്ജെൻഡർ, ഇന്റർസെക്സ്, അസെക്ഷൽ എന്നീ സെക്ഷൽ ഓറിയന്റേഷനുകൾ ജന്മനാ ലിംഗസംബന്ധമായ സവിശേഷതകളുള്ളവരാണ്. ശരിക്കും അതിന്യൂനപക്ഷമായിട്ടുള്ള ഇവരാണ് പ്രത്യേക പരിഗണനകൾ അർഹിക്കുന്നവർ. പക്ഷേ ജെൻഡർ തിയറിയെക്കുറിച്ച് പൊതുസമൂഹത്തിൽ സംസാരിക്കുന്നവരിൽ ഭൂരിപക്ഷവും ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ, ക്യൂർ എന്നീ അസാധാരണമായ സെക്ഷൽ ഓറിയന്റേഷനുകളുടെ സാധാരണത്വത്തിന് വേണ്ടി നിലകൊള്ളുകയും വാദിക്കുകയും ചെയ്യുന്നവരാണ്. ജന്മനാ ഉള്ള പ്രത്യേകതകൾ കൊണ്ട് മാത്രം ലിംഗപരമായി പാർശ്വവൽക്കരിക്കപ്പെടുന്ന അതിന്യൂനപക്ഷങ്ങളായ ട്രാൻസ്ജെൻഡർ, ഇന്റർസെക്സ്, അസെക്ഷൽ എന്നീ വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ വളരെ കുറച്ചാണെന്നുള്ളതാണ് മറ്റൊരു സത്യം.
ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾ അങ്ങനെയായി തീരുന്നതോ അല്ലെങ്കിൽ ചിലരുടെ ലൈംഗിക താല്പര്യങ്ങൾ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ മാറുകയോ ചെയ്യുന്നത് ജന്മനായുള്ള കാരണങ്ങൾ കൊണ്ട് മാത്രമായിരിക്കില്ല. അതിന് പല കാരണങ്ങളുണ്ടാവും. ഫോർ എക്സാമ്പിൾ, അശ്ലീല ചിത്രങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളോ,
സമാന സ്വഭാവക്കാരായിട്ടുള്ള സഹവാസം, പിന്നെ ചെറുപ്പകാലത്ത് ലൈംഗികമായിട്ട് ദുരുപയോഗപ്പെട്ടതിന്റെ അനുഭവങ്ങൾ,
മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങിയ ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കാം. ഈ ഘടകങ്ങളെയൊക്കെ മറന്നുകൊണ്ടുള്ള അവകാശവാദങ്ങളും ആശയപ്രചരണങ്ങളൊക്കെയാണ് ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്നത്. ശരിക്കും ഈ വിഷയങ്ങളുടെ പശ്ചാത്തലം എന്താണെന്നോ വാസ്തവം എന്താണെന്നോ പൊതുസമൂഹത്തിന് വ്യക്തത നൽകാതെ പ്രോഗ്രസീവ് മൈൻഡ് സെറ്റ് എന്നുള്ള ഒരു മുഖംമൂടി കൊണ്ട് പുകമറ സൃഷ്ടിച്ചുള്ള കോലാഹലങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതിനെതിരെ എന്തെങ്കിലും മറുചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരെ സംഘം ചേർന്ന് സൈബർ ഇടങ്ങളിൽ ആക്രമിക്കാനും അവഹേളിക്കാനും ഒന്നും മടി കാണിക്കാത്ത ഒരു വിഭാഗവും സമൂഹ മാധ്യമങ്ങളിൽ സജ്ജമാണ്.